രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമുക്ക് പറയുന്നത് ഏകാദശത്തിലെ മൂന്നാമത്തെ അധ്യായമാണ്. നമ്മൾ നിമി നവയോഗി സംവാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞു എന്ത്, എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു. ഉത്തമ ഭക്തന്മാരാരാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴാ പറഞ്ഞ്, ഉത്തമ ഭക്തന്മാരുടെ അടുത്ത് പോയിട്ട് നമുക്ക് സംസർഗം കിട്ടിക്കഴിഞ്ഞാൽ മായയെ ജയിച്ച് പരമഭക്തി ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആരെ നമ്മുടെ നിമി മഹാരാജാവ് ചോദിച്ചു, എന്താ ഈ മായ എന്ന് വെച്ചാല് എന്ന് ചോദിക്കുക. ഈ മായ എന്ന് പറഞ്ഞാൽ എന്താണ് എനിക്ക് അറിഞ്ഞൂടല്ലോ, അതുകൊണ്ടാണ് മൂന്നാമത്തെ ചോദ്യമായിട്ട് ചോദിച്ചു മായ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്. അപ്പോൾ അതിന് ഉത്തരാണ് ആര് പറഞ്ഞത്? അന്തരീഷൻ എന്ന് പറഞ്ഞുള്ള യോഗി പറഞ്ഞു കൊടുക്കുകയാണ്. ആ മഹർഷിയാണ് പറഞ്ഞു കൊടുക്കണത്. ഈ മായ എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് തന്നെ ഉണ്ടായ ഒരു സംഭവമാണ്. ഭഗവാൻ തന്നെ ഉണ്ടാക്കിയതാണത്. അത് ഉണ്ടാവുക, നിലനിൽക്കുക, നശിക്കുക, അതാണ് അതിൻ്റെ സ്വഭാവം. എന്തൊരു സാധനമാണോ ഉണ്ടായി നിലനിന്ന് നശിക്കുന്നത് അത് മായയാണ്. ആത്മാവിന് യാതൊരു നാശവുമില്ല, അതുണ്ടാവൂല, നിലനിൽക്കൂല, നശിക്കൂല, അത് അവിടെ തന്നെ നിന്നോളും എന്നാണ് പറയുന്നത്. അത് എവിടേക്കും പോവില്ല, അത് അവിടെ തന്നെ നിലനിൽക്കുന്നു. അതാണ് ഈശ്വരൻ. അങ്ങനെ നിൽക്കണ വസ്തുവാണ് എന്ത്? ആത്മാവ് മാത്രമാണ്. ഉൽപ്പത്തി സ്ഥിതി നാശങ്ങൾ ഉണ്ടെന്ന് തോന്നിക്കുന്നതാണ് മായ. അത് ഈശ്വരൻ്റെ ഒരു ശക്തിയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, ഇതിപ്പോ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നും ഇല്ലയെന്നൊക്കെ തോന്നുന്നുണ്ടല്ലോ. ഈ മായ എന്ന് പറഞ്ഞ സംഭവം എന്താ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം എന്താ പറയുക, കഥകളിയൊക്കെ കാണുകയാണെന്ന് വെച്ചാൽ മുമ്പിലൊരു കർട്ടൻ പിടിച്ചിട്ടുണ്ടാവും, പിന്നെ അതിന് പിന്നിലൊരു കർട്ടനും കൂടി ഉണ്ടാവും. അവിടെയാണ് എന്ത് തിരശീലയുടെ അതിൻ്റെയും പിന്നിലാണല്ലോ ഈ വേഷം കെട്ടണും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുക. നമുക്കറിയില്ല, ഈ നടനെ മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ രാവണന്റെ വേഷം കെട്ടിയിട്ടാണ് കളിക്കണത് വെച്ചാൽ നമുക്ക് അയാൾ രാവണനാണ്. പക്ഷെ ശരിക്കും അയാൾ രാവണനല്ലല്ലോ, അയാൾ വേറൊരാളല്ലേ.
അപ്പോൾ അതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ അയാൾ ആ വേഷം കെട്ടണമെന്ന് മാത്രമേ ഉള്ളൂ, അത്രയല്ലേ ചെയ്യുള്ളൂ. അപ്പൊ രണ്ട് കർട്ടനുണ്ട്, ഒരു കർട്ടൻ മാത്രമല്ല നമ്മൾ കാണുന്നത്, ഒരു കർട്ടൻ, അതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യത്തെ കൂടി കാണണം. അതാണ് ഈ മായയുടെ പ്രശ്നം. അത് ഉണ്ടാന്ന് ഇല്ല എന്നൊക്കെ നമ്മളിങ്ങനെ തോന്നിപ്പിച്ചും കൊണ്ടിരുന്ന് അത് നമ്മളേനെ എങ്ങനെ അതാണ് ശരി എന്ന് നമുക്ക് തോന്നിക്കുകയാണ്. ശരിക്കും അതല്ല ശരി എന്ന് നമുക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഇയാൾ ചോദിച്ചു, ആരെ? നിമി മഹാരാജാവ് ചോദിച്ചു, അതിപ്പോ എങ്ങനെയാ ഈ മായയിൽ നിന്ന് മാറിപ്പോവുക? അതിനെന്താ ഒരു മാർഗം? ഈ സംഭവം നമ്മളെ കയറി പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് ചോദിച്ചപ്പോ പ്രബുദ്ധൻ എന്ന് പറഞ്ഞുള്ള യോഗിയാണ് പറഞ്ഞു കൊടുക്കണ. എന്ത്? ദേഹമോഹങ്ങളുള്ളവർക്കാണ്, അതായത് ഈ ദേഹം ഉണ്ടാവുക, നിലനിൽക്കുക, നശിക്കുക എന്നുള്ള സംഭവം ഉള്ളതാണല്ലോ ശരീരം, അല്ലേ? അതുകൊണ്ട് ശരീരത്തിൽ മോഹിക്കുന്ന ആൾക്കാർക്ക് എന്തുണ്ട്? മായാമോഹമുണ്ട്. ശരീരത്തിനെ അവഗണിക്കുന്നവർക്ക് അതില്ല, ആത്മാവിന് നാശമില്ല. അതുകൊണ്ട് അതിനെ ചിന്തിക്കുന്നവർക്ക് ഇല്ല. പിന്നെ അതേമാതിരി സ്വർഗാദി സുഖങ്ങളൊക്കെ നല്ലതാണ് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ടാ ഓടണേ, അതല്ല നല്ലത്, അതല്ല നല്ലത് എന്ന് മനസ്സിലാക്കിയാൽ അവനും മായ പിടിക്കില്ല. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ തന്നെ സേവിക്കണം. അത്ര മാത്രമേ, അത് മാത്രമേ അതിനൊരു മാർഗമുള്ളൂ. മായ നമ്മളെ അടുത്തേക്ക് വരാതിരിക്കാൻ ഭഗവാനെ തന്നെ സേവിക്കണം. മായേനെ എങ്ങനെയാണ് ഉപമിക്കുക? നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു നായയായിട്ടാണ് മായ ഇരിക്കുന്നുണ്ടാവുക. അങ്ങനെ നിങ്ങൾക്ക് സങ്കല്പിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന നായയാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ദിക്കിലേക്ക് പോവുകയാണ്, ആ വീട്ടിൽ കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ അവിടേക്ക് പോവുകയാണ്. അപ്പം ഈ കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ വീട്ടിൽ ഒരു നായയുണ്ട്. അപ്പം നമ്മളാ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും, നായയുണ്ട് സൂക്ഷിക്കുക എന്ന്, അല്ലേ? അപ്പോൾ നമ്മൾ അവിടെ നിന്നിട്ട് എന്ത് ചെയ്യും? കൃഷ്ണൻകുട്ടി ചേട്ടാന്ന് ഉറക്കെ വിളിക്കും. അപ്പം ഈ കൃഷ്ണൻകുട്ടി ചേട്ടൻ പുറത്തേക്ക് വന്നിട്ട് അപ്പം ഈ നായ നമ്മളെ കണ്ടിട്ട് പഠിക്കലൊന്ന് കുറയ്ക്കുണ്ടാവേ. അപ്പൊ കൃഷ്ണൻകുട്ടി ചേട്ടൻ ഓടി വരൂന്ന് പറഞ്ഞാൽ കൃഷ്ണൻകുട്ടി ചേട്ടൻ വന്നിട്ട് പോയിരിക്കുക അവിടെ എന്ന് പറയും നായോട്. എന്താ പറയുക, കൈസറേ അവിടെ പോയിരിക്കേ, അപ്പം ഈ അല്ലെങ്കിൽ ടോമി അവിടെ പോയിരിക്കേ എന്നൊക്കെ പറഞ്ഞാൽ ഈ നായ എന്ത് ചെയ്യും? വളരെ കാര്യമായിട്ട് അവിടെ പോയിരിക്കും. നമുക്ക് ഈ കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ കൂടെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് അകത്തേക്ക് പോവാം. അപ്പോൾ അവിടെ ഇരിക്കുക. അപ്പോൾ 2-3 ദിവസം നമ്മൾ അവിടെ താമസിച്ചു നിൽക്കുക. അപ്പം എന്തായി? ഈ നായ നമ്മളായിട്ട് പരിചയമാവും. അപ്പം നമുക്ക് വേണമെങ്കിൽ എന്തിനാ ഈ വെളിച്ചാകുമ്പോൾ പേപ്പർ എടുത്തുകൊണ്ട് തരിക, നമ്മളെന്തെങ്കിലും പന്തൊക്കെ ഇട്ട് കൊടുത്താൽ പോയി എടുത്തുകൊണ്ട് തരിക, നായ നമ്മുടെ കൂടെ കളിക്കാനും തുടങ്ങും, നമുക്കത് മനസ്സിലാവും ചെയ്യും. അതാണ് ഈ മായ എന്ന് പറഞ്ഞ സംഭവം. അപ്പം അതിനെന്ത് ചെയ്യണം? കൃഷ്ണൻകുട്ടി ചേട്ടാന്ന് വിളിച്ച് തന്നെ വിളിക്കണം.
സാക്ഷാൽ ഭഗവാനെ തന്നെ അതിന് സേവിക്കണം. അപ്പോഴാണ് ഈ മായയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുക എന്ന് പറയാണ്. അപ്പോൾ നമ്മളെ അങ്ങനെ ഭഗവാനെ സേവിക്കുന്ന ആൾക്കാരെ ഇനിയൊന്നും മായ ബാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ രാജാവ് വീണ്ടും ചോദിക്കുകയാണ്, ഈ മായാനാഥനായ ഭഗവാൻ എവിടെയാണ് ഇരിക്കണത് എന്ന് ചോദിച്ചു. അഞ്ചാമത്തെ ചോദ്യം. ആ ചോദ്യം ചോദിച്ചപ്പോ പിപ്പലായനൻ എന്ന യോഗിയാണ് അതിന് മറുപടി പറയുക. എന്താ പറയണേ? ജഡമായ വസ്തുക്കളിൽ ആരാണോ അതിന് ചൈതന്യം കൊടുക്കുന്നത് അതാണ് ഈശ്വരൻ. ഇപ്പോൾ നമ്മൾക്ക് കൈയിളക്കാനും കാലിളക്കാനും വർത്തമാനം പറയാനും എല്ലാറ്റിനും ഒരു ശക്തി പ്രഹ്ലാദൻ പറഞ്ഞത് തന്നെയാണ്. ആ അച്ഛൻ്റെ ബലം തന്നെയാണ് എൻ്റെയും, വ്യത്യാസമൊന്നുമില്ല അതിന്. ആരാണോ അച്ഛനിങ്ങനെ അലറാനുള്ള ബലം തരണേ അത് തന്നെയാണ് എൻ്റെ ബലവും. പ്രഹ്ലാദൻ നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതന്നെയാണ് ഇതിൻ്റെ ഉത്തരം പറയണത്. ഏതൊരു വസ്തുവാണോ ജഡമായി കിടക്കുന്നത് അതിനെ പ്രവർത്തിക്കാനായിട്ട് അതിലേക്ക് ഏതൊരു വസ്തു പ്രവേശിച്ചാലാണോ അത് പ്രവർത്തിക്കുന്നത്, ആ വസ്തുവാണ് ഈശ്വരൻ. അതാണ് അവിടെയാണ് ഇരിക്കണത് ഭഗവാൻ. ഭഗവാൻ എവിടെയാ ഇരിക്കണേന്ന് ചോദിച്ചപ്പോ അതാ പറഞ്ഞേ, എല്ലാ ചരാചരങ്ങളിലും സർവചരാചരങ്ങളിലും ആ ശ്രീനാരായണൻ മിന്നിത്തിളങ്ങുന്നു. ആ ശ്രീനാരായണൻ എവിടെയാണോ ഇരിക്കുന്നത് ആ ഇരിക്കണ സമയത്ത് മാത്രമേ ഈ ഇയാളൊക്കെ ജീവൻ ഉണ്ടാവുള്ളൂ. അപ്പോഴേ അതിളക്ക് ഇതുണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ ജഡമായ വസ്തുവാണ്. അതുകൊണ്ടാണല്ലോ പണ്ടുള്ളവർ പറഞ്ഞ ചത്തുപോയി ചത്തുപോയി എന്നാണ് പറയുക. ചത്തുപോയതല്ല, സത്ത് പോയി എന്നാണ്. സാന്നാണ് വാക്ക്. സത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയി, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ശ്രീനാരായണൻ അതിനെ വിട്ടുപോയി. അതുകൊണ്ട് അതാ കിടക്കണു അവിടെ. അതൊക്കെ പ്രഹ്ലാദന്റെ കഥയിലൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറയേണ്ട. ഹിരണ്യകശിപു ആ അമ്മേനെയൊക്കെ സമാധാനിക്കുന്ന സമയത്ത് ആ കഥ ഗംഭീരമായിട്ട് പറയുന്നുണ്ട്. ഭാര്യമാരെ ഭർത്താവ് മരിച്ചുല്ലോ എന്ന് പറഞ്ഞിട്ട് കരയുമ്പോ അതാ കിടക്കണു ജഡം എന്ന് എന്താ പറയാ, യമധർമ്മൻ തന്നെ ഒരു കുട്ടിയുടെ വേഷത്തിൽ വന്ന് പറയണ കഥയൊക്കെ പറയുന്നുണ്ട് അവിടെ. അതൊക്കെ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പൊ എവിടെയാണോ അവിടെയാണ് ആരിരിക്കണത്? സാക്ഷാൽ ശ്രീനാരായണൻ ഇരിക്കുന്നത്. ആ ചൈതന്യം കപിലോപദേശത്തിൽ പറയുന്നില്ലേ, എല്ലാ ഇന്ദ്രിയങ്ങളിലും എല്ലാ ദേവകളും എല്ലാവരും കയറിയിരുന്നു, പക്ഷെ നോദതിഷ്ഠത്തതോ വിരാട് നോദതിഷ്ഠത്തതോ വിരാട് എന്ന് പറയാം. അവർക്ക് ഒരനക്കവും സംഭവിച്ചില്ല. അവസാനം ഏതൊരു ഭഗവാനാണോ അതിലേക്ക് പ്രവേശിച്ചത് ആ സമയത്താണ് എന്തുണ്ടായത്? ഓരോരുത്തർക്കും അനക്കം സംഭവിച്ചത്. അതാണ് പറയുന്നത്. അതാണ് ഈശ്വരൻ. അവിടെയാണ് ആരിരിക്കണേ? ഭഗവാൻ ഇരിക്കണത് എന്ന് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞപ്പോ പിന്നത്തെ ഒരു ചോദ്യം ചോദിച്ചു, അന്തഃകരണ ശുദ്ധി ഉണ്ടാവാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുക. അതിന് കർമ്മമാർഗത്തെക്കുറിച്ച് പറയാൻ പറയണം. കർമ്മയോഗത്തെ, ഈ കർമ്മമാർഗം എങ്ങനെയാണ് കർമ്മയോഗമാക്കുക എന്നാണ് ചോദിക്കണത്. ആ ചോദ്യത്തിനാണ് ആരുത്തരം പറഞ്ഞത്? അന്തഃകരണ ശുദ്ധിക്ക് എന്താണ് ഉണ്ടാവുക എന്ന് ചോദിച്ചപ്പോൾ ആവിൽ ഹോട്ടലാണ് അതിനുത്തരം പറഞ്ഞത്. നേരത്തെ ചോദ്യത്തിന് പിപ്പലായനാണ് ഉത്തരം പറഞ്ഞത്. ഈ ചോദ്യത്തിന് ആവിൽ ഹോട്ടലൻ മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞേ? കർമ്മങ്ങളെ ത്യജിക്കുന്നതിന് മുന്നേ അത് നമ്മൾ ആദ്യം കുറച്ച് ചെയ്യണം. ശരിക്ക് കർമ്മത്തിനെയൊക്കെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. അതിനെന്ത് ചെയ്യണം? കർമ്മം തന്നെ ചെയ്യണം. അത് ചെയ്ത് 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 അത് ഭഗവാങ്കിലേക്ക് സമർപ്പിക്കാറാണ്. അങ്ങനെ ഭഗവാങ്കിലേക്ക് സമർപ്പിക്കുന്ന കർമ്മത്തെയാണ് എന്ത് പറയണേ? കർമ്മയോഗം എന്ന് പറയണേ. നമ്മൾ വെളിച്ചാകുമ്പോ ചെല്ലൂലോ, കായേന വാച മനസ്സിന്ദ്രിയർവ, അതന്നെ ആദ്യം പറഞ്ഞ അതേ സംഭവം തന്നെയാണ്. അതങ്ങനെ വായേന നാവുകൊണ്ട് പറഞ്ഞാലോ ഇതൊന്നും പോരാ. ആ മനസ്സുകൊണ്ട് അങ്ങോട്ട് ഇതം നമമാന്നങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് സമർപ്പിക്കണം. ഇതൊന്നും എൻ്റെ അല്ല, ഒക്കെ ഭഗവാന്റെയാണ് എന്നുള്ള ഭാവത്തില് കർമ്മം ചെയ്യണം. അതിന് നമ്മളൊരാൾ വന്നിട്ട് ദാനം കൊടുക്കണ സമയത്ത് പോലും ഞാനാണ് കൊടുക്കണേന്നല്ല ചിന്തിക്കേണ്ടത്. പോരാ, വീട്ടിലിപ്പോ പലരും വരുമല്ലോ, ഒരു ഭിക്ഷക്കാരി വന്നു, നമ്മൾ 10 രൂപ ഭിക്ഷ കൊടുത്താൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഭഗവാൻ എന്നെ കൊണ്ട് ഈ 10 രൂപ കൊടുക്കാൻ സാധിപ്പിച്ചുവല്ലോ, അതിൽ എനിക്ക് സന്തോഷമുണ്ട്, അങ്ങനെ ചിന്തിക്കണം. അല്ലാണ്ട് ആ 10 റുപ്യ എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഞാൻ അവർക്ക് കൊടുത്തു, അതല്ല കർമ്മമാർഗം എന്ന് പറയണത്. അതിനെയാണ് കർമ്മയോഗം ആവണത്. അങ്ങനെ നമ്മൾ ചിന്തിച്ച് ചെയ്യുകയാണെങ്കിൽ അത് കർമ്മയോഗാവും. അത് വേദത്തിൻ്റെ താല്പര്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് കർമ്മഠന്മാര് ഫലശ്രുതിയിൽ വിശ്വസിക്കണത്. വേദത്തിൻ്റെ താല്പര്യമാണ് കർമ്മം ചെയ്യുക എന്നുള്ളത്. ഓരോ കർമ്മം ചെയ്താലും ഓരോ ഫലശ്രുതി ഉണ്ട്, അങ്ങനെ അവർ ചെയ്യും. അപ്പൊ ഈ സ്വർഗാദി സുഖങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണേ? കർമ്മം ചെയ്യണേ. കർമ്മം ചെയ്തിട്ടൊന്നും അത് കിട്ടില്ല. മനഃശുദ്ധി നല്ലോണം വരണം ഈ കർമ്മം ചെയ്ത് ചെയ്ത് ചെയ്തിട്ട്. അങ്ങനെ മനഃശുദ്ധി വന്നിട്ട് ഭക്തി ഉണ്ടാവലാണ് ഈ കർമ്മത്തിൻ്റെ ഫലം എന്ന് പറയണത്. നമ്മൾ കുറേ കാലം ഗുരുവായൂരപ്പനെ തൊഴുക, അങ്ങനെ തൊഴുത് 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 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നും തൊഴാണ്ട വയ്യ എന്നൊരു ഭാവത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് ആ എത്തലാണ് കർമ്മത്തിൻ്റെ അവിടെ എത്തണത്. ദിവസേന ഇതൊരു കർമ്മമാണ് നമ്മൾ തൊഴുക എന്നുള്ളത്. കുറച്ച് കഴിഞ്ഞാൽ അയാൾ കാണാണ്ട് വയ്യ കേട്ടോ, എന്തൊരു ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നി തുടങ്ങും. അവിടെ ചെന്നില്ലെങ്കിൽ അങ്ങോട്ട് നമ്മൾ ഉച്ചപൂജയ്ക്ക് സ്ഥിരമായിട്ട് തൊഴുന്ന അവർക്ക് തോന്നണ, ആ അമ്മമ്മയ്ക്ക് ആ മുത്തശ്ശിക്ക് തോന്നണ, ഞാൻ തൊഴുതില്ലെങ്കിൽ എൻ്റെ ഉണ്ണിയുടെ ഉച്ചപൂജയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ? അവിടെയാണ് കർമ്മത്തിൻ്റെ ശുദ്ധി കിടക്കണത്, അവിടെയാണ് ഭക്തി ഉണ്ടാവുക. അല്ലാണ്ട് നമ്മൾ ഇതാ എന്തായാലും പടിഞ്ഞാറേ പോകണം എന്നാ ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കടന്നിട്ട് പടിഞ്ഞാറടെ പോകേണ്ട കാര്യമുണ്ട്, അതല്ല തൊഴല്. അതാണ് പറയണേ. അങ്ങനെയുള്ള ഭഗവാന് വേണ്ടി ഭഗവാന് അർപ്പിച്ചിട്ട് കർമ്മം ചെയ്യണം. അപ്പോഴാണ് ഭക്തി ഉണ്ടാവുക. ആ ഭക്തിയിൽ നമ്മൾ ഭഗവാനെ പൂജിക്കണം. അങ്ങനെ പൂജിക്കണം. കർമ്മത്തിൽ ഭഗവാനെ ഗംഭീരമായിട്ട് പൂജ. കുറച്ച് ദിവസം കുറച്ച് അധ്യായം കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 27-ാമത്തെ അധ്യായത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട് ആ പൂജയെ കുറിച്ചിട്ട് ഭഗവാൻ നേരിട്ടുള്ള ഉപദേശത്തിൽ. അങ്ങനെ ഭഗവാൻ നമ്മൾ ഈ കർമ്മയോഗം കൊണ്ട് പൂജിക്കുക. ആ പൂജാവിധിയിൽ ഒക്കെ ഉണ്ട്. അങ്ങനെ പൂജിക്കുമ്പോൾ നമുക്ക് ശക്തിക്കനുസരിച്ച് പൂജിച്ചാൽ മതി എന്ന് പറയണ്ട. അങ്ങനെ പൂജിച്ചു വരുമ്പോൾ നമുക്ക് വേഗം ഭക്തി സിദ്ധിക്കും. അത് മോക്ഷത്തിന് കാരണമാവും. മോക്ഷത്തിന് അധികാരിയായിട്ട് നമ്മൾ മാറും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കണത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.